എത്രയോ പറയുന്നു കഥകൾ എന്തിനാ നമ്മുടെ അള്ളാഹുവിന്റെയോ പറയുന്ന കൽവിനെ വേണ്ടിയിട്ടാണ് അള്ളാഹു പറഞ്ഞതെങ്കിൽ ആ പടച്ചതം ശരി എടുത്തു പറയട്ടെ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന മനുഷ്യൻ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല പരമാവധി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ച സൈലബത്ത് അല്ലാഹു തനാലാൻസാരിപ്പെട്ടയാളാണ് ഒരു ദിവസം ബഹുമാനപ്പെട്ടവർ റസൂൽ അലൈവ സല്ല മാ തങ്ങൾ പറഞ്ഞ ഒരു കാര്യനിർവഹണത്തിന് വേണ്ടി യാത്ര പോവുകയാണ് റസൂൽ അല്ലാതെ അലൈവസമാങ്ങൾ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യനിർവഹണത്തിന് വേണ്ടി സൈലബത്ത് ബിൻ അബ്ദുറഹ്മാൻ യാത്ര പോവുകയാണ് ആ യാത്ര വയ്ക്കൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് സ്വാഭാവികമായും യാത്ര മായിട്ടൊരു തെറ്റിലേക്ക് അറിയാതെ കണ്ണു പതിഞ്ഞു പോവുകയാണ് ശ്രദ്ധിക്കണേ ചെറുപ്പക്കാരാ നമ്മുടെ കണ്ണു പതിയുന്നത് അറിയാതെയല്ല സൈലഭത്തിന്റെ കണ്ണു പതിഞ്ഞതറിയാതെയാണ് നമ്മുടെ കണ്ണു പനിയുന്നതറിയാതെയല്ല നമ്മൾ മനഃപൂർവം തന്നെ മണിക്കൂറുകളോളം നമ്മൾ ആ അനാവശ്യമായ ദൃശ്യങ്ങൾ കണ്ടാശിക്കുമ്പോ സൈലബത്ത് അബ്ദുറഹ്മാർ ഒരു സഹാബിയുടെ വീട്ടിലല്ലാണ്ട് റസൂൽ പറഞ്ഞ ഒരു കാര്യനിർവഹണത്തിന് പോയതാണ് അവിടെ റബ്ബേ ആ സഹാബിയുടെ ഭാര്യ കുളിച്ചുകൊണ്ടിരിക്കുകയാ ാണ് ആ സ്വഹാബിയുടെ ബാല് കുളിച്ചുകൊണ്ടിരിക്കുകയാ സലബത്ത് അത് നോക്കാവേണ്ടി പോയതല്ല ആ വീടിന്റെ പാടുക്കലെ ചെന്നുകൊണ്ട് ആ സ്വഹാബിയെ വിളിച്ചുകൊണ്ട് പെട്ടെന്ന് തല ഇങ്ങോട്ട് തിരിക്കുമ്പോ അറിയാതെ അറിയാറെന്ന ശ്രദ്ധ ആ പെണ്ണിലേക്കൊന്ന് പതിഞ്ഞു പോയതാ ശരീരം നിറച്ച് വെള്ളമൊഴിച്ചുകൊണ്ടിരിക്കുന്ന പെണ്ണിന്റെ ശരീരത്തിലേക്ക് മഹാനായ സലബത്തിന്റെ കണ്ണൊന്ന് പതിഞ്ഞു പോയപ്പോൾ നോക്കിക്കൊണ്ടിരുന്ന കണ്ണല്ലേ സുജൂതിന്റെ സ്ഥാനത്തേക്ക് നോക്കിക്കൊണ്ടിരുന്ന കണ്ണല്ലേ നന്മകൾ കാണാറുള്ള കണ്ണല്ലേ അല്ലാഹുരിക്കി വെച്ചിരിക്കുന്ന സ്വർഗത്തിന്റെ സുന്ദരമായ അവസ്ഥകൾ കാണാറുള്ള കണ്ണല്ലേ ആരാൾ സാലഭത്തിൽ സഹിക്കാൻ കഴിഞ്ഞില്ല അവിടുന്ന് സാലഭത്തിൽ നിന കണ്ണീരോടെ നടന്നു നടന്ന് നീങ്ങുകയാണ് മനസ്സിന്റെ ചിന്തയാ അല്ലാതെ ഹബീബിന്റെ മുഖമാ പടച്ചവനെ ജമ്മിയുടെ മുത്തുറസൂറിനോട് <rating> Nicholas, arrow, I, God's God's െ ഒരു അന്യസ്ത്രീ കുളിക്കുന്ന നോക്കി എന്ന് പറഞ്ഞ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റൂല പിന്നെ ഞാനെങ്ങനെയെല്ലാം ചെന്ന് നിൽക്കുമല്ല സഹിക്കാൻ കഴിയുന്നില്ല പൊട്ടിപ്പൊട്ടിക്കഴിയുകയാണ് മരുഭൂമിയുടെ മണത്തരികളേൽപ്പിക്കുന്ന ചൂടനൊക്കെ പാപത്തിന്റെ ചിന്തമല്ലാത്ത തീക്കട്ട കോരി എറിയുകയാണ് നമുക്കുന്നവരെങ്ങനെ തോന്നിയിട്ടുണ്ടോ ചെറുപ്പക്കാരാ നമുക്കുന്നവരെങ്ങനെ നമ്മുടെ കുറവാണ് പടച്ചവനോടുള്ള സ്നേഹത്തിന്റെ കുറവാണ് പൊട്ടിക്കരന്നുകൊണ്ട് നടക്കുകയാണ് ഇല്ല ഞാറച്ചു ഇനി പോകുന്നില്ല എന്റെ സഹാപത്തിന്റെ മുമ്പിലേക്ക് ഞാനിനി പോകുന്നില്ല അറിയാതെയാണെങ്കിലും എന്റെ രണ്ട് കണ്ണുകൾ ഒരഗ് സ്ത്രീയുടെ ശരീരത്തിന്റെ നന്മതയിലേക്കൊന്ന് പതിഞ്ഞു പോയല്ലോ രണ്ടാമത് ഞാൻ നോക്കിയിട്ടില്ല രണ്ടാമത് ഞാൻ നോക്കിയിട്ടില്ല എന്നാൽ ശാലഭത്തിന് സഹിക്കാ കഴിയുന്നില്ല മഹാനാണ് സാലഭത്തിന് അബ്ദുറഹിമാൻ എന്ന് കരന്നു കടഞ്ഞ് മരുഭൂമിയിലൂടെ കാരടുത്തും മുമ്പോട്ട് വെക്കാൻ കഴിയാത്ത പാപത്തിന്റെ ഭാരമാ ഇന്ന് വരെ ഒരു തെറ്റുവങ്ങനെ മലപ്പോഴും ചെയ്തിട്ടില്ലാത്ത സഹോദരന്റെ കല്ലില് അറിയാതെ വന്നു പതിഞ്ഞുപോലെ ഇനി പാപത്തിന്റെ പാരം പോലും താങ്ങാനാകാതെ ശാലഭത്തവസാനം ഓടുകയാണ് എവിടെയാ ാണ് എവിടെയാതെന്നറിയോ എനിക്ക് മക്കള വേണ്ട എനിക്ക് കുടുംബത്തെ വേണ്ട ഗിരിയൂർ വേണ്ട എനിക്ക് മനുഷ്യരെ കാണണ്ട ഓടിയതെവിടെയാണ് മക്കയുടെ മദീനയുടെ ഇടയിലുള്ള വലിയ പർവ്വത കൂൺവാരത്തിന്റെ ഇടയിലേക്ക് ഓടുകയാണ് അന്ന് മക്കയും മദീനയും വലിയ കാടുകളാ പ്രിയപ്പെട്ടവര് വലിയ മരഞ്ചരിവുകളാ പ്രിയപ്പെട്ടവര് ശൈലപത്ത് ഓടുകയാണ് ആ ശൈലപത്ത് മക്കയുടെയും മദീനയുടെയും ഇടയിലുള്ള പർവ്വത കൂൺ ത്തിന്റെ ഇടയിലേക്ക് ഓടിപ്പോയി ഒരു ദിവസം കഴിഞ്ഞു വന്നില്ല രണ്ടു ദിവസം കഴിഞ്ഞു വന്നില്ല മൂന്ന് ദിവസം കഴിഞ്ഞു വന്നില്ല നാൽപ്പത് ദിവസമായി കണ്ടില്ല മക്കയുടെയും മദീനയുടെയും ഇടയിലെ മനൻചോനകൾക്കിടയിൽ പോയിരുന്ന സാരഭത്ത് വരുന്നില്ല നാൽപ്പത് ദിവസമായി നാൽപ്പത് ദിവസമായി വന്നില്ല മുക്കറബുൽ അംലാക്ക് മനക്ക് ചുബിരി അലൈസ്ലാം ഉത്തറസൂലിന്റെ റസൂലിന്റെ മുമ്പിലേക്ക് വരികയാണ് എന്നിട്ട് യാ റസൂലല്ലോ അന്ന റസുലും നിന്ന് ഉമ്മത്തിക്ക അങ്ങയുടെ സമുദായത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനുണ്ടല്ലോ ജിവാൻ വകു അല്ല പറഞ്ഞുവിട്ടിരിക്കുകയാണ് ഒരു വാർത്ത അങ്ങയോട് പറയാൻ നദിയേ അല്ല പറഞ്ഞു വിട്ടിരിക്കുന്ന നദിയേ നക്കയുടെ മദീനയുടെയും ഇടയിലുള്ള വലിയ പർവ്വത കുമ്പാരങ്ങൾക്കിടയിൽ അങ്ങയുടെ ഉമ്മത്തിൽപ്പെട്ട ഒരു യുവാവ് അങ്ങയുടെ ഉമ്മത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാര് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈ എന്നെ പേടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കഴിയുന്നുണ്ട് നിധിയേ നാൽപ്പത് ദിവസമായി റസൂലേ മനസ്സിന്റെ പ്രയാസമായി ലാൻ റസൂര് പറഞ്ഞു സഹാബികളോട് പറഞ്ഞു ആരാണ് നാൽപ്പത് ദിവസമായി നമുക്കിടയിലില്ലാത്തതാരാണ് ഒരാള് വന്നു പറഞ്ഞു യാ റസൂർ അല്ലാ സാരാണ് നാൽപ്പത് ദിവസമായി സാലഭത്തിനെ കാണുന്നില്ല നബിയെ അങ്ങയോട് ഞങ്ങൾ പലപ്പോഴും പറയാൻ ആഗ്രഹിച്ചതാണ് അള്ളാഹറൂല് പറഞ്ഞു എന്റെ സാലപത്ത് എന്റെ സാലപത്ത് മക്കയുടെ മദീനയുടെ ഇടയിലുള്ള പർവതത്തിന്റെ ഇടയിൽ ഇന്ന് പൊറ്റിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാ അതുകൊണ്ട് രണ്ടുപേരെ അള്ളാഹറൂല് പറഞ്ഞു വിടുകയാണ് ചെല്ലുക െ വിളിച്ചുകൊണ്ടുവരിക എന്റെ സാലഭത്തിനെ വിളിച്ചുകൊണ്ടുവരിക അവൻ എന്ത് തെറ്റാണ് ചെയ്തുപോയതെന്ന് പറയാൻ പറയുക അള്ളാഹു അല്ലേ ആ തടച്ചവന് പുറത്തു തരുമെന്ന് സാലഭത്തിനോട് നിങ്ങളൊന്ന് പറയുക മഹാനായ സൽമാനു പാലി യന് കൂടി ശാലഭത്തിരിക്കുന്ന സ്ഥലത്തേക്ക് തിരിയുന്ന അവിടെ കണ്ടിട്ടില്ല അവിടെ സാലഭത്തിനെ കണ്ടില്ല ഒരുപാട് പാറകൾക്കിടയിൽ പർവരങ്ങൾക്കിടയിലൊക്കെ പോയി മഹാനാറ ഉമറവ് സത്താപ്രതി എന്താവിന്റെ സൈലഭത്തിനെ നോക്കി കണ്ടില്ല അവസാനം ആടുകളെ മേച്ചുകൊണ്ട് ഒരു ആറ്റിടയനതുവഴി കിടന്നു വരുന്നുണ്ട് അയാളോട് പറഞ്ഞു നിങ്ങൾ ഞങ്ങളുടെ സൈലഭത്തിനെ കണ്ടോ നിങ്ങൾ ഞങ്ങളുടെ ശൈലഭത്തിനെ കണ്ടോ നിങ്ങൾ ഞങ്ങളുടെ സൈലഭത്തിനെ കണ്ടോ ആ സമയത്ത് ആട്ടിടയം പറയുകയാണ് അല്ലൊക്കെ തുരിയു പേടിച്ചിട്ട് രക്ഷപ്പെടണമെന്ന് പറഞ്ഞുകൊണ്ട് ഓടുന്ന മനുഷ്യനെയാണോ നിങ്ങൾ ഈ പറയുന്നത് നരകത്തിൽ നിന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനെയാണോ നിങ്ങൾ ഈ പറയുന്നത് പറഞ്ഞു അതേ ആ മനുഷ്യൻ പടച്ചവനെ പേടിച്ച് നാട്ടിലേക്ക് വരാതെ കഴിഞ്ഞുകൂടുകയാട് ആ പറഞ്ഞു അതാ ആ താഴുന്ന പർവ്വതത്തിന്റെ മുകൾ ഭാഗത്ത് എല്ലാ ദിവസവും പാപുരാ നിങ്ങൾ നിങ്ങളീ പറയുന്ന ഈ പറയുന്ന തൈരപത്തു വരാറുണ്ട് ആ കാണുന്ന പർവ്വതത്തിന്റെ മുഗൾ ഭാഗത്ത് എല്ലാ ദിവസവും നിങ്ങൾ ഈ പറയുന്ന തൈലപത്തു വരാറുണ്ട് എന്നിട്ട് രാത്രിയും കരണ്ട് റബ്ബേ അറിയാതെ എന്റെ കണ്ണു പതിഞ്ഞുപോയതാ എന്നെ നരകത്തിനെ വിറകാക്കല്ലേ എനിക്ക് പുറത്തുതരടേ എനിക്ക് ആ പർവ്വതത്തിന്റെ മുതൽ ഭാഗത്ത് നിന്ന് നിലവിളിച്ചുകൊണ്ട് പറയലുണ്ട് മറുവിലഹത്താ പറഞ്ഞു പറഞ്ഞു അതേ ആ സൈലപത്ത് തന്നെയാണ് അയാളാ പർവ്വതത്തിന്റെ താഴ്ഭാഗത്ത് കാണുമെന്ന് പറയുമ്പോൾ പറഞ്ഞാഹുവിൻ്റെ ഓടിച്ചെല്ലുകയാണ് സലപത്ത് കരഞ്ഞുകൊണ്ടും വാറയിൽ മുഖം അമർത്തിയിരിക്കുകയാണ് ഹൽമഹാനിൽ ഫാരിസ് തോളത്ത് തട്ടിയിട്ട് പറഞ്ഞു നിന്നെ വിളിക്കുകയാണ് പറഞ്ഞു അല്ലാതെ അറിഞ്ഞോരല്ലാമൊന്നു പറഞ്ഞു ഇല്ല സാലെക്കുറിച്ചല്ലാതെ മോശമായി പറഞ്ഞോ എന്നെക്കുറിച്ചല്ലാതെ ൂല് തെറ്റു പറഞ്ഞോ എന്നോടല്ലാത്ത പിന്നില്ല എന്ന് പറഞ്ഞോ പിണങ്ങി എന്ന് പറഞ്ഞോ ഉമറേക്ക് വരാൻ കഴിയൂല ഉമറേ ഞാൻ തെറ്റു ചെയ്തു പോയുമറേ ഞാൻ തെറ്റ് ചെയ്തു പോയേ ഉമരള്ളെന്ന് പറയുന്നു അല്ലാതെ നിന്നെ കുറിച്ച് നല്ലത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ സൈനവാ

എത്ര ഇരുമു പറഞ്ഞിറന്ന നബിയാണ് നരകത്തിനിടെ ചിക്ഷ പറഞ്ഞു പൊട്ടിക്കരഞ്ഞ റസൂരാണ് സ്വർഗത്തിൽ പോകാതെ സഹാദികളായ നമ്മളൊക്കെ സ്വർഗത്ത് നോക്കും വിവാദപ്പം ചെയ്യുമ്പോ ഇത്രയും വലിയ തെറ്റ് ചെയ്തു ഇല്ല ഇല്ലോ മറേ മില്ലോ അല്ലാതൂര് നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴെല്ലാരെ ഞാൻ എനിക്ക് പ്രകാശമുള്ള മുഖത്ത് നോക്കാതിന് യോഗ്യതയില്ല അള്ളാ ചുണ്ട് നോക്കാൻ നോക്കാതിന് യോഗ്യതയില്ല ആ ഇൽമു കേൾക്കാൻ യോഗ്യതയില്ല ഞാൻ തെറ്റ് ചെയ്തു പോയവനാണ് അന്റെ സ്ത്രീയുടെ ശരീരത്തിലേക്ക് എന്റെ കണ്ണ് പതിഞ്ഞു പോയവനാണ് ഒന്ന് പറഞ്ഞുകൊണ്ട് കൂടി ബഹുമാനപ്പെട്ട സൈലവത്തിനെ വിളിച്ച റസൂരിലാട പള്ളിയിലേക്ക് കുറയ ചൊല്ലുകയാണ് സമയമായി സാലപത്തു പള്ളിയുടെ പുറത്തു വന്നിരിക്കുകയാണ് അകത്ത് കയറാറേ അള്ളാൻ തറസൂർ ഇമാമത്തിനു വേണ്ടി മുമ്പിലേക്ക് വരുമ്പോ മഹാനായ സാലഭ ആ പള്ളിയുടെ ഏറ്റവും പുറകിൽ അവസാനത്താഴായിട്ട് വന്നിന്ന് കൈകെട്ടുകയാണ് കഴിഞ്ഞ ഉടനെ തന്നെ അള്ളാഹുതറസൂരി ഇടനേക്കുമെന്ന് സാലഭത്തിനറിയാം ആരംപറസൂര് ഫാത്തി കുറാനോടാ തുടങ്ങി ഖുർആൻ <S -cado> ും അല്ലെങ്കിൽ തന്നെ മനസ്സ് പിഴഞ്ഞു പോകുമല്ലോ അള്ളാധൂര് നിസ്കാരത്തിൽ സഫിൽ നിന്ന് കൈകെട്ടിരുന്ന സാരതയതാ ബോധം ഒരു പള്ളിക്കിച്ച് ഒരു ഒരുതത്തിന്റെതത്തിന്റെ ഭയാനകരമായ വലിപ്പം ഇത്രയാണെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നാഴിക്ക് നാൽപ്പത് വട്ട മഹറാമുകളുടെ ഘോഷയാത്ര നടത്തുന്നവരെ സാരപത്ത് ബോധം കെട്ടി വീണുപോയി ബോധം കെട്ടി വീണുപോയി കാരം കഴിഞ്ഞപ്പോ റസൂർ അലി വസ്ല്ലമാർത്ഥങ്ങൾ എഴുന്നേക്കുകയാണ് ഉമറേ ഉമറേ സൽമാനെ ഉമറേ സൽമാനെവിടെ സാരവത്തെ അല്ലാതെ ചോദിച്ചപ്പോ ഉമരെന്ന് പറയുന്ന ബോധം നഷ്ടപ്പെട്ട് കിടക്കുകയാണ് സാരപത്തിവിടെ ബോധം നഷ്ടപ്പെട്ട് കിടക്കുക അല്ലാസൂല് സാനപത്തിന്റെ രീതിയിൽ വരികയാണ് എന്നിട്ടാ സാനപത്തിന്റെ മുഖത്തേക്ക് വെള്ളം കുടയുകയാണ് സാനപത്തെ കണ്ണു തുടക്കുകയാണ് എംബി എം ബി ആ റസൂലല്ലോ എന്റെ പാപമെന്നെ തളർത്തിക്കളഞ്ഞേ എന്റെ തെറ്റെന്നെ തളർത്തിക്കളന്ന് റസൂലേ അല്ലൂല് പറഞ്ഞ് സാനഭ نسأل با ننكر إليه ننكر إليه أفلا عدلك على عيث تمه الدنيا تمه الزنود والخطايا ുമല്ലാതെ പൊറത്തുതരുന്ന ഒരു ആയത്ത് നിനക്കറിയില്ലേ സൈലവ പിന്നെ എന്തിനാ കരയുന്നത് സൈലഭ എല്ലാ തെറ്റുകളും പൊറത്തുതരുന്ന കുറാനിന്റെ ഒരു ആയത്ത് നിനക്കറിയില്ലേ സൈലഭ പിന്നെ എന്തിനാ സൈലബാ നീ കരയുന്നത് അല്ലാതെ പറഞ്ഞു റബ്ദനത്തിന് എപ്പോഴും ഈ ദുവാ ചൊല്ലുന്നത് കൊണ്ട് അത് ചെറുതാണെന്ന് കരുതല്ലേ വലിയ ദുബായതുകൊണ്ടാണ് എപ്പോഴും ഈ ദുവാ ഇങ്ങനെ അല്ലാതെ പറയുന്ന സാലവാ ഈ ആയത്തോടെ നിന്റെ പാപം കുറച്ചു വരുമല്ലോ ആ സമയത്ത് സലലവ് പറയുന്നു വലുതാണ് ഞാൻ ചെയ്ത പാപം ഞതിയേ ഈ ആയത്തിനെക്കാലും വലുതാണ് ഞാൻ ചെയ്ത പാപം ഞതിയെ അല്ലാത്ത റസൂര് പറന്നൊരിക്കലുമല്ല ആകാശം നിറച്ച് തെറ്റ് ചെയ്തു പോയാൽ ഭൂമി നിറച്ച് പാപത്തിന്റെ പാഞ്ചൻ ചുമന്ന് പോയാൽ അല്ലാതെ അതിനെ കരിക്കാൻ മാത്രം ശക്തിയുള്ളതാണെന്നും സൂദ് പറഞ്ഞു സമാധാനത്തോടെ സഹാദികൾ സൈലഭത്തിനെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് തീർന്നിട്ടില്ല പഠിച്ചോ തീർന്നിട്ടില്ല ചെറുപ്പക്കാരാ വീട്ടിലേക്ക് ചെന്ന സൈലഭ രോഗബാധിതനായി കുറേ രൂപം പുറത്തു വരാനാകാതെ തളർന്നു കിടന്നു അല്ലാത്ത രസൂത് പറഞ്ഞു ആ സ്നേഹിതനെ നമുക്കൊന്ന് കാണാൻ പോകണ്ടേ സുഖമില്ലാതെ കഴിയുന്ന ഞങ്ങളുടെ സൈലഭത്തിനെ ഒന്ന് കാണാൻ പോകണ്ടേ മക്കയുടെ പർവ്വതത്തിന്റെ താഴെ പോയിരുന്നു കുഞ്ഞുകുട്ടിയെ പോലെ ദിവസത്തോളം നിലവിളിച്ച സൈലഭത്തിന് ഒന്ന് കാണാൻ പോകണ്ടേ എന്ന് പറഞ്ഞിട്ടാറൂര് സഹാബികളെയും പിടിച്ചുകൊണ്ട് അതേ സൈലഭത്തിന്റെ വീട്ടിലേക്ക് കൊല്ലുകയാണ് സൈലഭത്തിൽ തളർന്നു കിടക്കുകയാണ് സൈലഭത്തിന്റെ അടുത്ത് പോയി ആരംഭര സൂചനിക്കുകയാണ് സൈലഭത്തിന്റെ തല അല്ലാതെ കൈകൊണ്ട് ഇങ്ങനെ താങ്ങിയെടുക്കുകയാണ് ടിയിൽ എന്തൊരു ഭാഗ്യമാണ് പ്രിയപ്പെട്ടവരെ ഒരു തൗബയിലൂടെ കിട്ടിയത് അള്ളാന്റെ റസൂലിന്റെ മടിയിൽ സാലഭത്തിന്റെ തല അള്ളാന്റെ റസൂൽ തന്നെ എടുത്തു വെക്കുകയാണ് പക്ഷേ തല തലമാറ്റിക്കളഞ്ഞു സാലപത്ത് തലമാറ്റിക്കളു സഹാബികൾ പറഞ്ഞു സാലഭ നമ്മളൊക്കെ കൊതിച്ചിരിക്കുകയാണ് ആ മടിയിൽ നമ്മുടെ തലയെടുത്ത് വെച്ചൊന്ന് മരിക്കാൻ എന്തിനാണ് സൈലഭ പവിത്രദേഹത്തിൽ നിന്ന് എന്റെ തലയെടുത്തു മാറ്റിയത് സൈലഭ പട്ടിക്കരെന്നുകൊണ്ട് പറയുകയാണ് എന്റെ തല നിറച്ച് പാപങ്ങളാണ് എന്റെ തലനിറച്ച് തെറ്റുകളാണ് റസൂൽ നോടെ പവിത്രമായ പഠിത്തത്തിൽ എന്റെ തലക്കിരിക്കാനുള്ള യോഗ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സാലഭത്തു പറ്റിക്കരയുമ്പോ അല്ലാതെ റസൂല് പറഞ്ഞു സാലഭോല എന്താണ് നീ കൊതിക്കുന്നത് എന്താണ് നീ ആഗ്രഹിക്കുന്നത് ആ സമയത്ത് സാലഭ അറിയൂ എന്ന് പറയുന്ന റസൂലേ നവസര തീ എനിക്കും പാപം നബിയേ റസൂൽ തങ്ങളുടെ പുറത്തെന്ന് ഉറപ്പുതരണം വന്നിട്ട് പറഞ്ഞു നിയേ സൈലഭത്തിന്റെ തൗപ അല്ലാതെ സ്വീകരിച്ചിരിക്കുകയാണ് സൈലഭത്തിന്റെ പാപമല്ലാതെ പുറത്തു കൊടുത്തിരിക്കുകയാണ് ആ സന്തോഷം കേട്ടുകൊണ്ട് മഹാനാര സൈലപാറവി അല്ലാതെ ആരംഭരസൂലിന്റെ മൂണ്ടക്കിടമെന്ന് മരണപ്പെടുകയാണ് മണ്ണാർക്കാടുള്ള സഹോദരങ്ങളോട് ഞാൻ ചോദിക്കട്ടെ ഒരു ദിവസം എത്ര തെറ്റുകളാണ് ഇവിടെ ചെയ്തു പോകുന്നത് പെട്ടെന്ന് സ്വാഭാവികമായും ഏതൊരു മനുഷ്യനും സംഭവിച്ചു പോകുന്ന കണ്ണുകൾ ഒന്ന് നന്മേനയിൽ പതിഞ്ഞു പോകുന്ന ഒരു തെറ്റല്ലാതെ ശൈലഭ ഒന്നും ചെയ്തിട്ടില്ല ആ ഒരു തെറ്റിന്റെ പ്രായ ോളം എല്ലാദേവിയായ മോഹനങ്ങളും മറന്ന് ഇങ്ങനെ നിലവിളിച്ചു പോകണമെങ്കിൽ രവിചരിച്ചവരേ ഭർത്താവിനെ വഞ്ചിച്ചവരെ വഞ്ചിച്ചവരെ കാമുകന്റെ കൂടെ ജീവിച്ചവരെ യാത്ര പോയിട്ട് ചാമുകനോടൊപ്പ് ചാമുകയോടൊപ്പ് ശൈലം പങ്കിട്ട് കഴിഞ്ഞുകൂടിയവരെ സിനിമാധികകത്തളത്തിലേക്ക് കൂടെ പൊളിക്കുന്ന ബെഞ്ചുറ്റുകളെ കൊണ്ടുപോയി പോയി കിളിപ്പെടുത്തുന്ന ഓർമ്മകളെ മനസ്സിന്റെ മടങ്ങി വരുന്നവരെ മോനെ അള്ളാഹു अाहनी मर मोने